Malayalam Bigg Boss season 7-ൽ big ബോസിൻ്റെ ഭൂമി കയ്യേറ്റം ടാസ്കിൽ ജയിച്ചത് അനീഷും ടീമും തന്നെയാണ്. അനുമോളും അനീഷും അതേപോലെ തന്നെ അഭിലാഷിൻ്റെയൊക്കെ സ്മാർട്ട് പെർഫോമൻസ് കാരണമാണ് അവർ ജയിച്ചത്. അനീഷ് കൊടിയും കൊണ്ട് വന്ന ആദിലേനെ സേഫാക്കുകയും അതേപോലെ തന്നെ അനുമോളും നല്ല ബ്രില്യൻ്റ് ആയിട്ടൊരു ഗെയിം കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടിയ കൊടികളെല്ലാം കുത്തി ഒളിപ്പിച്ച് വെച്ച് സൂക്ഷിച്ചുകൊണ്ട് നടന്നു. അതാരും തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അനുമോളത് മാസമായിട്ട് പറഞ്ഞു, ഞാനാണ് ഇവിടെ ഏറ്റവും നല്ല മികച്ച പെർഫോമർ, കാരണം എൻ്റെ അടുത്തുള്ള കൊടി ആരും കാണുകയില്ല, എന്നെ ആരും അറ്റാക്ക് ചെയ്യാൻ വന്നതുമില്ല, വന്നത് ഒരാൾ ശാരിക ചേച്ചിയാണ്, ശാരിക ചേച്ചിനെ ഞാൻ ഓടിച്ചു വിടുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ അഭിലാഷാണ് ഏറ്റവും ലാസ്റ്റ് ആ കിട്ടിയ കൊടികളെല്ലാം കറക്റ്റായിട്ട് കുത്തിവെച്ച് വന്ന് ഒരു സ്മാർട്ട് പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ അവരുടെ ടീമാണ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. ഈ ടീമിൽ നിന്നും 2 പേർക്ക് പണിപ്പുര ടാസ്കിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. 2 പേരെയാണ് ബിഗ് ബോസ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിയുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.